ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെയൊക്കെ എല്ലാം അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്ഡേറ്റിന് വേണ്ടി ഇന്ന് ക്ലാസ്സിൽ പോ പോയിട്ട് ഞാൻ ഉച്ച രാവിലെ തന്നെ ലീവ് എടുത്തിട്ട് അതിനുശേഷം ഇവിടെ ഫുള്ള് വൃത്തിയാക്കാനൊക്കെ എല്ലാം എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഫുള്ള് പുല്ല് പിടിച്ച് ഒരു ചെളി പോലെ കിടന്ന ഭാഗമായിരുന്നത്. ഇതിനെ മൊത്തം സെറ്റ് ചെയ്ത് അടുത്ത് ഓരോ അരുവെന്താ ഇവിടെ ആമ്പലുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അടുത്ത സ്റ്റാർട്ടിംഗ് ആണ്. ഓക്കെ, ഇവിടെ ഫുള്ളൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇനി ഇങ്ങോട്ട് സെറ്റ് ചെയ്യില്ല, ഇങ്ങോട്ട് ഇനി കറുത്ത നെറ്റ് ഇവിടെ വൃത്തിയാക്കി ഇട്ട് അതിനുശേഷം അവിടെ ബാക്കി മീനാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഉള്ള ഫ്ലവേഴ്സൊക്കെ എല്ലാം ജസ്റ്റ് ഒന്ന് കാണാം. കുറേ ഫ്ലവേഴ്സ്, നല്ല ഫ്ലവേഴ്സൊക്കെ വരുന്ന ഇപ്പോൾ. അപ്പോൾ നമുക്ക് എല്ലാം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മൾ ടിന മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതൊരു ഓഫറും കൂടെ ഉള്ള വീഡിയോ ആണ്. ലാസ്റ്റ് ഒരു വീഡിയോ എനിക്ക് ഊട്ടി പെട്ടെന്ന് പോകാനുള്ള ടൈമിൽ എനിക്ക് ടൈമും കിട്ടില്ല. പെട്ടെന്നൊരു വീഡിയോ അങ്ങ് കാട്ടിക്കൂട്ടിയ പോലെ എടുത്തിട്ട് ആ ഓഫറിൻ്റെ കാര്യം പോലും കറക്റ്റ് എനിക്ക് പറയാൻ പറ്റാതെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഓഫറുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഇരുന്നൂറിനൊക്കെ ഉള്ളത് വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പം മേടിക്കാൻ പറ്റും. അതെന്തിനങ്ങനെ സെയിൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്ക പ്ലാന്റോ അതുകൊണ്ട് കൊള്ളില്ലാത്ത പ്ലാന്റ് ആയതുകൊണ്ടല്ല. കാരണം നമുക്ക് എനിക്ക് പ്ലാന്റുകളെല്ലാം എനിക്ക് റീപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരേ വെറൈറ്റി തന്നെ കുറേ എനിക്ക് റീപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. സോ അതുകൊണ്ട് ഞാൻ പലതിനെയും വിറ്റ് മാറ്റി അതിനെ റീപ്പോർട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് നടാൻ വേണ്ടി പോകുന്നു. സോ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ടിനയാണ്. ഈ ഫ്ലവറുള്ള ഈ പ്ലാന്റ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇരുന്നൂറിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് വെറും നൂറ്റമ്പതിനാണ്. ഈ വലിയ പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് നഷ്ടമാണ്, പക്ഷേ കുഴപ്പമില്ല, കാരണം എനിക്ക് വീണ്ടും റീപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പാടാണ്. പിന്നെ അതുപോലെ നമ്മുടെ വേറൊരു പ്ലാന്റാണ് ദേ ഇത് പ്ലാന്റ് മിറകാന്തി എന്ന് പറഞ്ഞ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ട് ഓർഡർ ചെയ്യുന്നവർക്ക് ഏറ്റവും ലാഭത്തിന് വാങ്ങാം, വെറും നൂറ് രൂപ. ഞാൻ പോലും ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച പ്ലാന്റാണ്, വെറും നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, മിറകാന്തയിൽ കുറേ പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ ഇതും മിറകാന്തയാണ്. അതായത് വലിയ പ്ലാന്റ് നൂറ് രൂപയാണ്. ഇപ്പം ഓഫർ റേറ്റാണ്. ഈ ഓഫർ വെറും പരിമിത കാലത്തേക്ക് മാത്രമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അടുത്തതാ ഈ ഡൗബൻ. ഈ ഡൗബൻ എന്ന് പറഞ്ഞ പ്ലാന്റിന് ഇതാ അടുത്ത ഇതിനും ഓഫറാണ്. ഈ പ്ലാന്റ് നൂറ് രൂപ തന്നെയാണ്. അതിന് ഓഫർ അതിൽ കുറയ്ക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. പിന്നെ ദാ ഈ പ്ലാന്റ് ഇത് ഇസ്ലാം അറോഡ എന്നാണ്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ വെറും നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മേടിക്കാം. ഈ പ്ലാന്റ് ഇരുന്നൂറാണ്. ഇത് ഞാൻ ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്ന ഇരുന്നൂറിന് തരാം. ലിൻസിയോട് ഈ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നിങ്ങൾക്ക് പറയാം, നമ്മളിതേ റേറ്റിന് തന്നെ തരും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് വരുന്നവർക്കാണ് ഈ ഓഫർ ഉള്ളത്. ഓക്കെ, ഇത് മിയാമിയാണ്. മിയാമിയുടെ രണ്ട് പ്ലാന്റ് ഉണ്ട്. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരാൾക്ക് ഈ മിയാമിയുടെ ഒരു പ്ലാന്റ് വെറും മുന്നൂറ് രൂപയ്ക്ക് ഓർഡർ ചെയ്യാം, വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് കുറച്ച് ലാഭമായിരിക്കും. പിന്നെ ദാ ദാ ഈ പ്ലാന്റ് നമ്മളിലുള്ള മെയിൻ സാധനമാണ്. ഓക്കെ, ഇത്രയും ഫ്ലവറുള്ള ദാ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് ഫ്ലവറുള്ള ഒരു വലിയ പ്ലാന്റ് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് തരും.
പിന്നെ ജസ്റ്റ് ഇതിൻ്റെ പേര് ജസ്റ്റ് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്കിപ്പ് ചെയ്തേ സ്കിപ്പ് ചെയ്ത് പോയല്ല, പേര് ജസ്റ്റ് ആ ബുൾസൈ. ഓക്കെ, ഇപ്പോൾ കിട്ടി പേര്. ഓക്കെ, പേര് നോക്കാൻ അങ്ങോട്ട് പോയതാണ്. ഓക്കെ, ഇതിൻ്റെ പേര് ബുൾസൈ ആണ്. ഓക്കെ, നല്ല ഫ്ലവേഴ്സ് ഉണ്ട്, അടുക്കാണ് ഇതിൻ്റെ നടുക്ക് നല്ല അടുക്കാണ്, നിറച്ച് ഫ്ലവേഴ്സ് ഇരിപ്പുണ്ട് ഇതിൻ്റെ. ഓക്കെ, ഈ പ്ലാന്റ് ഈ വീഡിയോ കാണുന്നവർക്ക് വെറും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിക്കാം. ഈ വലിയ പ്ലാന്റാണ്, ഫ്ലവറുള്ള വലിയ പ്ലാന്റ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നും ഫ്ലവേഴ്സ് ഇട്ട് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് ഒരു പ്ലാന്റിൽ തന്നെ നിൽപ്പുണ്ട്, എല്ലാം വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് കള്ളത്തനമല്ല, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നിൽപ്പുണ്ട്, നിറച്ച് പൂക്കൾ വിരിയും കേട്ടോ. അത് ഇതാ അവിടെ തന്നെ വേറൊരു ബുൾസൈ അവിടെ നിൽപ്പുണ്ട്. ഇതാ കണ്ടോ ബുൾസൈ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ റേറ്റിന് ഇപ്പോൾ കൊടുക്കുകയാണ് ബുൾസൈ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ബുൾസൈ. പിന്നെ ഇതുപോലത്തെ Water plants നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ബുൾസൈ നല്ല രസമാണ്. ഓക്കെ, ബുൾസൈ ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്യുന്നവർ. പിന്നെ അതുപോലെ വേറൊരു പ്ലാന്റ് ഞാൻ ഓഫർ, ആ ഇത് പനാമ പസഫിക്കാണ്, ഇത് ഇരുന്നൂറിന് തരാം ഈ വീഡിയോ ആണെന്നവർക്ക്. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല ഓഫറാണ് ഇതൊക്കെ. പിന്നെ ഇതാ ദേ അവിടെ നിൽക്കുന്ന നിറമാറുന്ന ഓർക്കിഡ അല്ല നിറമാറുന്ന ആമ്പലാണ്. ഈ ആമ്പലും വെറും നൂറ് രൂപ. ഇതൊക്കെ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ട് ചോദിക്കാവുന്നതാണ്. നമ്മളെല്ലാം ഏറ്റവും വില കുറച്ച് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ ഇത് ബ്ലൂ വിസിൽ. ഓക്കെ, ഇത് മുന്നൂറിന് സെയിൽ ചെയ്യുന്നതാണ്, ഇരുന്നൂറ്റമ്പതിന് എടുത്തോ. ഇതൊക്കെ ഓഫറാണ്, കാരണം എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. സോ ആ ഒരു ഓഫറിൻ്റെ പേരിലാണ് തരുന്നത്. സോ അപ്പോൾ ഈ പറഞ്ഞ ഓഫർ എല്ലാവരും ഉപയോഗപ്രദമാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഉപയോഗപ്രദമാക്കി കഴിഞ്ഞാൽ എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. പ്ലാന്റ്സ് സെയിലായി പോകുമ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റുമല്ലോ. പിന്നെ ഈ ഓഫറിൽ മേടിക്കുന്നവർക്ക് മറ്റൊരു പ്രത്യേകതയും കണ്ടുണ്ട്. ഈ ഓഫറിൽ മേടിക്കുന്നവർക്ക് ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്തിട്ട് മേടിച്ചിട്ട് നിങ്ങൾ വെറും നിങ്ങൾ ആയിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വാട്ടർ പോപ്പി ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അതെല്ലാം ഈ ഓഫറിൽ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്ത് തരിക, ചേട്ടാ ഈ ഓഫർ എനിക്ക് ഇന്നൊക്കെ പ്ലാന്റൊക്കെ വേണമെന്ന് പറയുക. ആയിരത്തിന് മുകളിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ വാട്ടർ പോപ്പീസ് രണ്ട് പ്ലാന്റ് അല്ല നാല് പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. രണ്ടാ വാട്ടർ പോപ്പീസ് വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നാല് പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മേടിക്കാം. ഓക്കെ, ആയിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ ചെയ്യുന്നവർക്കാണ്. ഓക്കെ, അപ്പോൾ അതും നൂറ് രൂപ എക്സ്ട്രാ നിങ്ങൾക്ക് ബെനിഫിറ്റാണ് അവിടെ വരുന്നത്. ഓക്കെ, അതുപോലെ കുറേ ബെനിഫിറ്റ്സുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക, നിങ്ങൾ വളരെ വേഗം തന്നെ നിങ്ങളെ ഓർഡറുകൾ നമുക്ക് തരിക. നമുക്ക് ഓർഡർ ആവശ്യമാണ്, എങ്കിലാണ് ഇനി ബാക്കി റിപ്പോർട്ടിങ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം സുഗമമായി കൊണ്ടുപോകാൻ പറ്റൂ. Okay friends, bye bye.